ഇത് അത്ഭുതങ്ങളുടെ കലവറയായ പരിശുദ്ധ മാതാവിന്റെ കൃപാസനം ദേവാലയം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത, നിങ്ങളുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയ്ക്കെല്ലാം ശക്തമായ സാന്നിധ്യവും അനുഗ്രഹവും നൽകിക്കൊണ്ട് ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം ദേവാലയം. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ആ ദേവാലയത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ്. കൃപാസനം മാതാവിന്റെ ശക്തമായ സാന്നിധ്യം കുടികൊള്ളുന്ന ഈ ദേവാലയത്തിൽ ഉടമ്പടിയിലൂടെയാണ് എല്ലാ മക്കളും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത്. അതിനായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കർത്താവായ യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഒഴുകുന്ന ഈ ദേവാലയം നാനാജാതി മതസ്ഥരെ കൈനീട്ടി വിളിക്കുകയാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളായിക്കോട്ടെ, ഏത് ഉടമ്പടി ആയിക്കോട്ടെ, നിയോഗങ്ങളായിക്കോട്ടെ, അവയ്ക്കെല്ലാം ഇവിടെ ഉത്തരമുണ്ട് എന്ന് ഈ ദേവാലയം വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിനാണ് ഈ ദേവാലയത്തിൽ പരിശുദ്ധ മാതാവിന്റെ അത്ഭുതം സംഭവിക്കുന്നത്. അതിനുശേഷം നാളിതുവരെ ഓരോ ദിവസവും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നവർ നിരവധിയാണ്. നിരവധി സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസം ഇവിടെ നമുക്ക് കേൾക്കാനാവുക. ദൈവികമായ പരിപാവനമായ ഈ മാതാവിന്റെ ദേവാലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മകന്റെ സാക്ഷ്യം നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് കരുതിയിരുന്ന നീറ്റ് എക്സാമിനേഷൻ, അതിലൂടെ എം ബി ബി എസിന് സീറ്റ് നേടിയ ആ മകന്റെ സാക്ഷ്യം നമുക്ക് ഇവിടെ കേൾക്കാം.
D G M J.
ഈ ദേവാലയത്തിൽ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ചൊവ്വാഴ്ചകളിൽ കേരളത്തിന് പുറത്തുനിന്നുള്ള സഹോദരങ്ങൾക്കും പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്കും ഉടമ്പടി എടുക്കുവാൻ സൗകര്യമുണ്ട്. സമയം രാവിലെ ആറ് മണി മുതൽ രണ്ട് മണി വരെ. ഉടമ്പടി എടുക്കുന്നതിനും പുതുക്കുന്നതിനും എല്ലാ ദിവസവും സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ ആറ് മുപ്പതിന് പതിനൊന്ന് മണി, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കും ഉടമ്പടി ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഉച്ച കഴിഞ്ഞ് ഒന്നേ മുക്കാൽ വരെ പുതിയ ഉടമ്പടിക്കുള്ള ടോക്കൺ കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഉടമ്പടി പുതുക്കലിനുള്ള ടോക്കൺ രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ കൗണ്ടറിൽ നിന്നും കൊടുക്കുന്നതാണ്. ഇവിടുത്തെ ദിവ്യബലിയുടെ സമയം രാവിലെ ഏഴ് മണിയാണ്. നമുക്ക് ആ സാക്ഷ്യം ശ്രവിക്കുന്നതിലേക്ക് പോകാം.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പി നാല് പതിമൂന്ന്. എൻ്റെ പേര് എഡ്വിൻ സാബു. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ആദ്യമായി തന്നെ ഈശോയോടും മാതാവിനോടും സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഇപ്പോൾ എം ബി ബി എസിന് പഠിക്കുകയാണ്. തമിഴ്നാട് വേളാങ്കണ്ണിക്ക് അടുത്തുള്ള നാഗപട്ടണത്ത് മെഡിക്കൽ കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് നീറ്റ് അറ്റംപ്റ്റ് ചെയ്യണത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആയിരുന്നു എൻ്റെ പരീക്ഷ. ഞാൻ നന്നായിട്ട് പഠിച്ചു പോയെങ്കിലും പരീക്ഷാ പേപ്പർ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മൂന്ന് സബ്ജക്റ്റാണ് നീറ്റിനുള്ളത്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അതിൽ മൂന്ന് സബ്ജക്റ്റും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് ചെയ്യാനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും ശരിക്കും ഓർത്തെടുത്ത് അപ്ലൈ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പരീക്ഷാ ഹാളിൽ നിന്ന് ആകെ ഒരു പ്രതീക്ഷയില്ലാതെ തകർന്നിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എനിക്കിത് കിട്ടില്ല, നീറ്റ് കിട്ടില്ല എന്നൊക്കെയുള്ള ഒരു നിരാശയിലായിരുന്നു ഞാൻ ഇറങ്ങിയത്. എന്നിട്ട് പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നാനൂറ്റി പതിനഞ്ച് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ സ്കോറ്. ആ മാർക്ക് വെച്ചിട്ട് എനിക്കൊരു ഗവൺമെൻറ് കോളേജിൽ ഒരിക്കലും സീറ്റ് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം ഞങ്ങൾ അലോട്ട്മെൻ്റ് ഒക്കെ കൊടുത്തു നോക്കി, എങ്ങാനും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ അലോട്ട്മെൻറ്റ് കൊടുത്തു നോക്കി. പക്ഷെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരു കോളേജിൽ പോലും അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, നീറ്റ് ഒരു തവണ കൂടി കിട്ടുമോ എന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്തു. അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിട്ടുള്ള ഒരു പറഞ്ഞിട്ടാണ് ഞങ്ങൾ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അവിടെ ചെന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച എന്തും നടക്കുന്ന ആ ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരമാണ് ഞങ്ങൾ വന്നതും. അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിലാദ്യത്തെ നിയോഗമായിട്ട് അമ്മ സമർപ്പിച്ചത് എൻ്റെ നീറ്റ് പരീക്ഷയുടെ കാര്യമാണ്. ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരുന്നു ഇത്. കാരണം എന്നെ പഠിപ്പിച്ചിരുന്ന സാർമാർ പോലും പറഞ്ഞത്, ഞാൻ അവിടെ കോച്ചിങ് സെന്ററിലൊക്കെ പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് മുന്നൂറ് മാർക്കിൻ്റെ അടുത്തൊക്കെ മാർക്ക് കിട്ടണ്ടായിരുന്നുള്ളൂ. നല്ലൊരു ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അറുന്നൂറ് മാർക്കിന്റെ മുകളിലെങ്കിലും വേണം. അപ്പൊ ഞാനതിൻ്റെ അടുത്ത് പോലും എത്തിണ്ടായിരുന്നില്ല. അപ്പൊ പഠിപ്പിച്ച സാറ് വരെ നിങ്ങൾ എം ബി ബി എസിനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ചൂസ് ചെയ്യായിരിക്കും, എം ബി ബി എസ് ഇവന് പഠിക്കാൻ പറ്റണതല്ല, നീറ്റ് പോലും ഇവന് എഴുതിയെടുക്കാൻ പറ്റില്ല, അപ്പൊ പിന്നെ നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആകെ നിരാശയിലായി. പക്ഷെ ഉടമ്പടി എടുത്തത് കാരണം ആ ഉടമ്പടിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ അഞ്ചരയ്ക്കൊക്കെ എഴുന്നേറ്റ് മെഴുകുതിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഞാനും അമ്മയുടെ കൂടെ എണീക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പരീക്ഷ വരെ എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനം ധ്യാനം അമ്മ കാണുമ്പോൾ ഞാനും അമ്മയുടെ കൂടെ ഇരുന്ന് കാണാറുണ്ട്. പിന്നെ അമ്മ കൃപാസനം പത്രം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് വിതരണം ചെയ്യുമ്പോൾ ഞാനും പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ അമ്മ ഉടമ്പടിയിൽ ചെയ്യാറുള്ള എല്ലാ കാര്യത്തിലും ഞാനും പങ്കാളിയാവാറുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മെയ്യിൽ അമ്മ ഉടമ്പടി എടുത്തു. എൻ്റെ പരീക്ഷ വന്നത് ഓഗസ്റ്റിലായിരുന്നു. പരീക്ഷ വരെ എല്ലാ ദിവസവും അമ്മയുടെ കൂടെ ഉടമ്പടിയുടെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും ധ്യാനം കാണാറുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് കിട്ടിയ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായിട്ടുള്ള കൃപാസന മാതാവിന്റെ ഉടമ്പടി തൈലവും കൃപാസന ഉപ്പും തൈലം കുരിശ് വരച്ച് നെറ്റിയിൽ പുരട്ടി ഉപ്പ് ഒരു നുള്ളെടുത്ത് കഴിച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോ പോയിരുന്നത്. പരീക്ഷാ ഹാളിൽ കയറുന്നതിന് മുമ്പ് മാതാവിന്റെ കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. തൈലം, ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പുരട്ടി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ടാണ് ഞാൻ പരീക്ഷാ ഹാളിലേക്ക് കയറിയത്. ഞാൻ എങ്ങനെയായിരിക്കും പേപ്പർ, ഇത്തവണത്തെ പരീക്ഷയും ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെയുള്ള നല്ല ടെൻഷനോട് കൂടിയാണ് ഞാൻ പരീക്ഷാ ഹാളിൽ ഇരുന്നത്. അപ്പൊ പേപ്പർ എൻ്റെ കയ്യിൽ, ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ മാതാവിന്റെ കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാതാവിനോട്. ഞാൻ വലിയ ആഗ്രഹങ്ങളൊന്നും മാതാവിനോട് പറഞ്ഞില്ല. എനിക്ക് അറുന്നൂറിന്റെ മുകളിൽ മാർക്ക് കിട്ടി, ഒരു നല്ല ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടണം എന്ന് മാത്രമേ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പരീക്ഷാ പേപ്പർ വന്നപ്പോ ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ പ്രാർത്ഥിച്ച് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്തു വന്നപ്പോ എനിക്ക് മനസ്സിലായത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യം പോലും ബുദ്ധിമുട്ടുള്ളതുണ്ടായിരുന്നില്ല. മൊത്തം നൂറ്റി അൻപത് ചോദ്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം എൺപത് എഴുപത് ചോദ്യങ്ങളൊക്കെ എഴുതാൻ പറ്റാതെ വിട്ടു വന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഈ രണ്ടാമത്തെ പ്രാവശ്യം പരീക്ഷ എഴുതിയപ്പോൾ നൂറ്റി അൻപത് ചോദ്യങ്ങളും ഞാൻ ആൻസർ ചെയ്തു. അതിൽ തന്നെ ബുദ്ധിമുട്ടായ കഴിഞ്ഞ പരീക്ഷയിൽ ബുദ്ധിമുട്ടായിരുന്ന അതേ സബ്ജക്റ്റിൽ ഒരു ചോദ്യം പോലും ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ചോദ്യങ്ങളും നല്ല എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. അപ്പൊ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഈ പ്രാവശ്യം കുഴപ്പമുണ്ടാവില്ല, എനിക്ക് എക്സാം റിസൾട്ട് നല്ല മാർക്ക് വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ എക്സാമൊക്കെ എഴുതി എളുപ്പമായിട്ടുള്ള എക്സാം ആണെന്ന് മനസ്സിലായി കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ റിസൾട്ട് വരുന്നത് വരെ പരീക്ഷ കഴിഞ്ഞും ഞാൻ അമ്മയുടെ കൂടെ ഉടമ്പടി പ്രാർത്ഥനയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ധ്യാനം കാണലൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. എൻ്റെ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നത് മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്നായിരുന്നു. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വന്നത്. വന്നപ്പോൾ എനിക്ക് അറുന്നൂറ്റി പത്ത് മാർക്ക് ഉണ്ടായിരുന്നു നീറ്റിൽ. കഴിഞ്ഞ ആദ്യത്തെ അറ്റംപ്റ്റിൽ നാനൂറ്റി പതിനഞ്ച് മാർക്ക് കിട്ടിയിരുന്ന എനിക്ക് സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്ന് വന്ന റിസൾട്ടിൽ അറുന്നൂറ്റി പത്ത് മാർക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ലൊരു കോളേജിൽ കിട്ടുന്നു. അപ്പൊ ഇങ്ങനെ അറുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയപ്പോ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം എനിക്ക് കേരളത്തിൽ നാട്ടിൽ തന്നെ പഠിക്കാൻ വേണ്ടി കേരളത്തിലൊരു ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പൊ ഞങ്ങള് അതിനുവേണ്ടി പിന്നെയും ഉടമ്പടി തുടർന്നു, പ്രാർത്ഥനകൾ തുടർന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെന്റിനുള്ള സമയം വന്നു. അപ്പൊ ഞാനിങ്ങനെ കേരളത്തിലെ കോളേജുകൾ കൊടുത്തു, ഓൾ ഇന്ത്യ കോട്ടയിലെ കോളേജുകൾ കൊടുത്തു, ഒരു പത്ത് നൂറോളം കോളേജുകൾ അലോട്ട്മെന്റിന് വേണ്ടി കൊടുത്തു. പക്ഷെ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നപ്പോ എനിക്കൊരു കോളേജിൽ പോലും അഡ്മിഷൻ കിട്ടിയിരുന്നില്ല. അപ്പൊ പെട്ടെന്ന് എനിക്ക് ആകെ വിഷമമായി, ഞാൻ ആകെ തകർന്നു പോയി. മാതാവ് അറുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയിട്ടും എനിക്കൊരു കോളേജിൽ പോലും അഡ്മിഷൻ കിട്ടുന്നില്ല എന്നുള്ള വിഷമായിരുന്നു. അപ്പൊ ഞങ്ങൾ വേഗം പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിലേക്ക് വന്നു, മാതാവിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ഇങ്ങനെ അലോട്ട്മെന്റ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇന്ന കോളേജുകളിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത് മാഷെന്ന് പറഞ്ഞ് അച്ഛന് കോളേജുകളുടെ ലിസ്റ്റൊക്കെ എഴുതി അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛനത് മാതാവിന്റെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ ഒരു കാശ് രൂപം തന്നിട്ട് പറഞ്ഞു, അലോട്ട്മെന്റ് കൊടുക്കുന്ന സമയത്ത് ഈ കാശ് രൂപം വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയി. സെക്കൻഡ് അലോട്ട്മെന്റിനുള്ള സമയം വന്നു. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റ് ഞാൻ കൊടു കൊടുക്കുമ്പോൾ എല്ലാ ഓപ്ഷൻസും സെലക്ട് ചെയ്തു. ഓപ്ഷൻസ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മാതാവിന്റെ കാശ് രൂപം കയ്യിൽ വെച്ചു. എന്നിട്ട് ഞാൻ ലാപ്ടോപ്പിലാണ് സബ്മിറ്റ് ചെയ്തത് ഓപ്ഷൻസ് ഒക്കെ. അപ്പൊ ആ ലാപ്ടോപ്പിൽ മാതാവിന്റെ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. മാതാവിന്റെ ലോക്കറ്റ് ആ ലാപ്ടോപ്പിൽ വെച്ചു.
വെച്ചു. എന്നിട്ട് മാതാവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓപ്ഷൻ കൊടുത്തത്. ഞാൻ ആഗ്രഹിച്ചത് കേരളത്തിലെ കോളേജിൽ ഓപ്ഷൻ കിട്ടണമെന്നായിരുന്നു. അതേസമയം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചത് മാതാവ് എന്താണോ ആഗ്രഹിക്കുന്നത് അതെനിക്ക് തരണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും മാതാവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല. മാതാവിനോട് ഞാൻ പറഞ്ഞത് മാതാവ് എന്താ ആഗ്രഹിക്കുന്നത് അതെനിക്ക് തരണം, അമ്മയുടെ മാധ്യസ്ഥം കൊണ്ട് ഞാൻ ഈ അലോട്ട്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. സെക്കൻഡ് അലോട്ട്മെന്റ് വന്നപ്പോൾ എനിക്ക് ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയത് നാഗപട്ടണം മെഡിക്കൽ കോളേജ് ആയിരുന്നു തമിഴ്നാട്ടിൽ. അപ്പോൾ ഞാൻ കേരളത്തിലെ കോളേജിൽ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ അലോട്ട്മെന്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അത് കിട്ടുമെന്ന് വിശ്വസിച്ചു. പക്ഷെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഇവിടെ നാഗപട്ടണം കോളേജിൽ കിട്ടിയ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാതെ പോവും, അവിടുത്തെ സീറ്റ് പോവും എന്ന് ഞാൻ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഞാൻ അവിടെ പോയി അഡ്മിഷൻ എടുത്തു. എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കേരളത്തിലെ കോളേജിൽ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് കേരളത്തിലെ കോളേജിൽ കിട്ടാൻ തടസ്സമുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി അഡ്മിഷൻ എടുത്തുകൊണ്ട് ഇവിടുത്തെ കോളേജിൽ അഡ്മിഷന് വേണ്ടി അലോട്ട്മെന്റിന് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആകെ വിഷമായി. ഞാനിങ്ങനെ കേരളത്തിലെ കോളേജിൽ ആഗ്രഹിച്ചിട്ട് കിട്ടിയില്ലല്ലോ, ഇനിയിപ്പോ എന്തായാലും കിട്ടിയ കോളേജിൽ പോയി പഠിക്കാം എന്നുള്ളൊരു ഇതിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഈ നാഗപട്ടണം എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് വേളാങ്കണ്ണിയുടെ തൊട്ടടുത്തുള്ള കോളേജാണ്. അവിടുന്ന് എട്ട് കിലോമീറ്ററേ ഉള്ളൂ, ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തെ ദൂരമേ ഉള്ളൂ. എനിക്ക് എല്ലാ ഞായറാഴ്ചയും അവിടെ പോയി ഒമ്പത് മണിയുടെ കുർബാന കാണാം. മുടക്ക് ദിവസം വരുമ്പോഴൊക്കെ അവസരം കിട്ടുമ്പോഴൊക്കെ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാം. അപ്പൊ എനിക്ക് മനസ്സിലായി എൻ്റെ കൃപാസന മാതാവ് എന്തുകൊണ്ടാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചതെന്ന്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടി രണ്ട് മൂന്നും ദിവസത്തേക്കൊക്കെ വേണ്ടി മാത്രം അവര് ട്രെയിനും ബസ്സൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് അവര് വേളാങ്കണ്ണിയിലേക്ക് വരണത്, വേളാങ്കണ്ണി മാതാവിനൊന്ന് കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി. ആ വേളാങ്കണ്ണി പള്ളിയില് എല്ലാ ഞായറാഴ്ചയും പോകാനുള്ള അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് ഞാൻ എം ബി ബി എസ് പഠിക്കുന്നത് ആ വേളാങ്കണ്ണി മാതാവിന്റെ തൊട്ടടുത്തുള്ള കോളേജിൽ ആ വേളാങ്കണ്ണി മാതാവിന്റെ മടിത്തട്ടിലിരുന്നാണ്. അത്രയും വലിയ അനുഗ്രഹമാണ് എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോ എനിക്ക് വന്ന ഏറ്റവും വലിയൊരു മാതാവിന്റെ
കൃപാസനം ഉടമ്പടിയിലൂടെ ഒരിക്കലും ലഭിക്കുകയില്ല എന്ന് കരുതിയിരുന്ന എം ബി ബി എസ് പ്രവേശനം, അത് സംബന്ധിച്ചൊരു സാക്ഷ്യമാണ് നാം ഇപ്പോൾ
നോക്കിയോ അഞ്ച് മിനിറ്റ് വെച്ചോ.
ഈ ദേവാലയത്തിൽ കേട്ടത്.
തലവേദന വരും, ഛർദിയൊക്കെ വരും.
അപേക്ഷിച്ചാൽ ഒരിക്കലും കൈവിടാത്ത കൃപാസന മാതാവിൻ്റെ ശക്തമായ ഒരു സാക്ഷ്യമാണ് നാം ഈ കേട്ടത്. നിന്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയ്ക്കെല്ലാം ഈ മാതാവിൻ്റെ മുമ്പിൽ വ്യക്തമായ പരിഹാരമുണ്ട്. അതിനായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുവാൻ ഈ മാതാവ് നിങ്ങളെല്ലാവരെയും ഇരു കൈകളും നീട്ടി സ്വീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാതാവിൻ്റെ ഈ അനുഗ്രഹവേദിയിലേക്ക്.